കർക്കിടക മാസത്തിൽ പച്ചിലകളരച്ച് ഔഷധക്കഞ്ഞി തയ്യാറാക്കി നമ്മളുടെ പൂർവികർ ഒരു നേരത്തെ ആഹാരമാക്കി ഇത് സേവിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും കർക്കിടക മാസം എന്ന് പറയുന്നത് മഴയും തണുപ്പും ഒക്കെയായി ആൾക്കാർ കൂടുതലും, പണ്ടുള്ള കൃഷിക്കാർ കൂടുതലും വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ശാരീരിക ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനും ഗുണമായിട്ടുള്ള ഈ ഔഷധക്കഞ്ഞി വർഷകാലത്ത് ഒരു നേരത്തെ ഭക്ഷണമായി ശീലിക്കുന്നത് ഉത്തമമാണ്. പണ്ട് കാലത്തുള്ളവർ ഈ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുവാൻ പച്ചിലകൾ പറിക്കാനും ഒക്കെയായി വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതല്ല, കാലം മാറി. നമുക്ക് ഔഷധക്കൂട്ടുകളായിട്ട് പാക്കറ്റുകളിൽ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ കർക്കിടകക്കഞ്ഞിയുടെ ഒരു കൂട്ട് ഇന്നലെ ഞാനിവിടെ വാങ്ങിയിട്ടുണ്ട്. ശാന്തിഗിരിയുടെ ഔഷധക്കൂട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഞവരേരി, സൂചി ഗോതമ്പ്, ചെറുപയർ, ഉലുവ, പിന്നെ നമ്മളുടെ ഔഷധക്കൂട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ജീരകം, പെരിഞ്ജീരകം, അയമോദകം, തക്കോലം, ജാതിക്ക, മഞ്ഞൾ എന്നിവ ഉണക്കി പൊടിച്ചതാണ് നമ്മുടെ ഔഷധക്കൂട്ട്. ഈ ഒരു കിറ്റിന് വന്നിരിക്കുന്ന വില 250 രൂപയാണ്. ഇത് 7 പേർക്ക് കുടിക്കാൻ പാകത്തിന് സാധനങ്ങൾ ഇതിലേ ഉണ്ട്. അപ്പം നമുക്ക് ഒരാളാണ് കുടിക്കുന്നതെങ്കിൽ 7 ദിവസം നമുക്കിത് കുടിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരാൾക്കുള്ള കഞ്ഞിയാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് 7ആയിട്ട് തന്നെ ഭാഗിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുകയുള്ളൂ. ഇത് ഉണ്ടാക്കുന്നതിനായ രീതി അറിയാനായി ഇതിലൊരു പേപ്പർ വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും അത് എഴുതിയിട്ടുണ്ട്. ഞാനിവിടെ ഒരാൾക്കുള്ള കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഉലുവ, പയറ്, സൂചി ഗോതമ്പ് ഇത്രയും എടുത്തു വെച്ചു. എന്നാൽ ഞവരേരി ഈ എടുത്തു വച്ചിരിക്കുന്ന പയറിൻ്റെ അല്ലെങ്കിൽ ഉലുവയുടെ ഇരട്ടി നമ്മൾ എടുക്കണം. അതായത് 2 പാക്കറ്റ് ഞവരേരി വെച്ചിട്ടുള്ളതിനാലാണ് അത് മാത്രം നമ്മൾ ഇതിൻ്റെ ഡബിൾ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു മൺകലത്തിൽ ആണ് ഞാനിട്ട് വേവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേണമെങ്കിലും വയ്ക്കാം. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കലത്തിൽ തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് ഞവരേരിയും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയും ഈ ഞവരേരിയും ഉലുവയും പകുതി വേഗമാകുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയറും സൂചി ഗോതമ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഇനിയും പകുതി വേഗ ആകുന്ന സമയത്താണ് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിക്കാനാണ് ഈ കൂട്ടിൽ പറഞ്ഞിരിക്കുന്നത്. തേങ്ങാപ്പാലല്ല ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ പശുവിൻ പാലാണ് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടാം പാൽ ഒഴിക്കേണ്ടതിന് പകരമാണ് ഈ പാൽ ഒഴിച്ചിരിക്കുന്നത്. ഈ പാലൊഴിച്ച സമയത്ത് ഞാൻ പാലിൻ്റെ കൂടെ അല്പം വെള്ളം കൂടെ, തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി തിളച്ച് കുറുകി ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ ഔഷധക്കൂട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടുന്നത്.
അപ്പം ഈ ഔഷധക്കൂട്ട് അവരവരുടെ ആവശ്യത്തിന് എടുക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൽ തുല്യ അളവിനേ ഉള്ളൂ, 7 കഞ്ഞിക്കുള്ളതാണ്. അപ്പം 7ആയിട്ട് ഭാഗിച്ചതിൻ്റെ ഒരു ഭാഗം നമ്മൾ എടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 3/4 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി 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 ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് കട്ടിപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണെങ്കിൽ ആദ്യത്തെ പാല്, ഇല്ല എന്നുണ്ടെങ്കിൽ പശുവിൻ പാലാണെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാത്ത പാല് ഒഴിച്ച് ഇത് നന്നായിട്ട് ഇളക്കി കുറുക്കി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ 1.5 ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. ആദ്യം വെള്ളം ചേർത്ത പാൽ 1 ഗ്ലാസ്, രണ്ടാമത് അര ഗ്ലാസ് കട്ടിപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ദാണ്ട് തിളച്ച് കുറുകി ഇങ്ങോട്ട് വരുന്നുണ്ട്. മരുന്നും ഒക്കെ കൂടെ എല്ലാം കൂടെ യോജിച്ച് എല്ലാം നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും പാലും കൂടെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മധുരം വേണ്ടവർക്കാണെങ്കിൽ അല്പം കരിപ്പൊട്ടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർക്കുന്നില്ല. എൻ്റെ അമ്മ ഇതുണ്ടാക്കുമായിരുന്നു, അത് ഭയങ്കര ടേസ്റ്റാണ്. അതേ മോഡലിലാണ് ഞാൻ സത്യത്തിൽ ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ ഔഷധക്കൂട്ടിൽ പറഞ്ഞിരിക്കുന്നതും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്.
ഞാൻ ഏകദേശം 40 മിനിറ്റ് എടുത്തു എനിക്ക് ഈ കഞ്ഞി തയ്യാറായി വരാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ട് വേവിച്ച് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്ര സമയമൊന്നും എടുക്കത്തില്ലായിരിക്കും. അപ്പോൾ ഈ കഞ്ഞി കണ്ടോ, ഇത് വളരെ സ്വാദോടു കൂടി നമുക്ക് ചൂടോടെ തന്നെ ഇത് കുടിക്കണം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കുടിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, bye.